കരുനാഗപ്പള്ളി പടനായർകുളങ്ങര തോണ്ടലിൽ ദേവി നാഗരാജ ക്ഷേത്രത്തിൽ നവാഹയജ്ഞത്തോടനുബന്ധിച്ച് പാർവ്വതി സ്വയംവരം നടത്തി. ഇതോടനുബന്ധിച്ച് സ്വയംവര ഘോഷയാത്രയും നടന്നു. 12-ന് യജ്ഞം സമാപിക്കും.
കരുനാഗപ്പള്ളി പടനായർകുളങ്ങര തെക്ക് തോണ്ടലിൽ ദേവി നാഗരാജ ക്ഷേത്രത്തിലെ നവാഹയജ്ഞത്തോടനുബന്ധിച്ചാണ് പാർവതി സ്വയംവരം നടത്തിയത്. ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, ലളിതാ സഹസ്രനാമജപം, ദേവി ഭാഗവത പാരായണം, സർപ്പക്കാവിൽ വിശേഷാൽ പൂജ, നൂറും പാലും എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. സ്വയംവര ഘോഷയാത്രയും നടത്തി. മുത്തുക്കുടയുടെയും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് ഘോഷയാത്ര നടത്തിയത്. തുടർന്ന് സ്വയംവര സദ്യ, സർവൈശ്വര്യ പൂജ എന്നിവയും നടന്നു. ക്ഷേത്രതന്ത്രി ക്ലാക്കോട്ടില്ലം എസ് നീലകണ്ഠൻ പോറ്റിയുടെയും ക്ഷേത്ര മേൽശാന്തി തീയത്തില്ലത്ത് വിനയൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. മല്ലപ്പള്ളി ഹരികൃഷ്ണനാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രത്തിൽ രോഹിണി ഉത്സവവും നടന്നുവരുന്നു. 12-ന് യജ്ഞം സമാപിക്കും. News bureau, Karunagappally.